നിലമ്പൂരിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് വോട്ടർമാരാണ് ഇന്ന് വോട്ട് ചെയ്യാനെത്തുക. അതിരാവിലെ തന്നെ നിരവധി ആളുകളാണ് പോളിംഗ് ബൂത്തുകളിൽ എത്തിയിരിക്കുന്നത്. മാങ്കുന്ന് എൽ പി സ്കൂളിൽ വോട്ട് ചെയ്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്, ഒപ്പം തന്നെ നിലമ്പൂർ ആയിഷ മുക്കട്ട എൽ പി സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ പ്രമുഖരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ നേരത്തെ തന്നെ കാലത്തെ തന്നെ ഈ ബൂത്തുകളിൽ എത്തിയിട്ടുണ്ട്, വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, രേഖപ്പെടുത്താനായി വീണ്ടും എത്തുന്നുണ്ട്. ഇപ്പോൾ പ്രസാദ് കാളിദാസൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പ്രസാദ് കാളിദാസ്, നിരവ നിലവിൽ നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. മഴ വെല്ലുവിളിയാകുമോ എന്നുള്ളൊരു ആശങ്ക തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിനെ ഒന്നും വകവെക്കാതെ നിരവധി ആളുകളാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. നിലവിലെ സാഹചര്യം?
വൃന്ദ, വോട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഏഴ് മണിയോടുകൂടി തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. ഇപ്പോൾ നിരവധി പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതും അറിയാൻ സാധിക്കുന്നു. മാങ്കുത്ത് എൽ പി സ്കൂളിലാണ് എം സ്വരാജ് വോട്ട് രേഖപ്പെടുത്തിയത്. ഒപ്പം തന്നെ നടി നിലമ്പൂർ ആയിഷയും വോട്ട് രേഖപ്പെടുത്തി. മുക്കട്ട എൽ പി സ്കൂളിലാണ് അവർ വോട്ട് രേഖപ്പെടുത്തിയത്. ഈ ഒരു ഈ ഒരു വോട്ട് സാഹചര്യം അല്ലെങ്കിൽ ഇത്തരത്തിലെ ഈ ഒരു വീണ്ടും ബൂത്തിലേക്ക് എത്താൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട് എന്നുള്ളതെല്ലാം നിലമ്പൂർ ആയിഷ അടക്കം അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പുതിയൊരു വിവരം നമുക്ക് ലഭിക്കുന്നത് വഴിക്കടവ് വഴിക്കടവ് എൽ പി സ്കൂളിലെ ബൂത്ത് നമ്പർ മുപ്പത്തി അഞ്ചിൽ വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബൂത്തിൽ വോട്ടെടുപ്പ് വൈകുന്നു എന്നുള്ളതും കൂടി അറിയുന്നു. തീയതിയും സമയവും വോട്ടിംഗ് യന്ത്രത്തിൽ കാണിക്കാത്തതാണ് പ്രധാനമായും തകരാർ എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും മറ്റ് മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ക്ഷമിക്കണം മറ്റ് ബൂത്തുകളിലൊന്നും ഇത്തരത്തിലൊരു യന്ത്ര തകരാറൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ബൂത്ത് മുപ്പത്തി അഞ്ചിലാണ് വഴിക്കടവിലാണ് ഇത്തരത്തിലൊരു വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ കണ്ടെത്തിയിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിച്ച് അവിടെ വോട്ടിംഗ് ആരംഭിക്കും അല്ലെങ്കിൽ വോട്ടിംഗ് പുനരാരംഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അധികൃതർ അടക്കം സൂചിപ്പിക്കുന്നത്. എന്തായാലും ആ ഒരു ഭാഗത്ത് കനത്ത സുരക്ഷ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസും അതോടൊപ്പം തന്നെ അർദ്ധ സൈനിക വിഭാഗവും അവിടെ സുരക്ഷയ്ക്കായി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിരുന്നു. ഇതിനെ സംബന്ധിച്ച്, ഈ സുരക്ഷയെ സംബന്ധിച്ച് ഏറ്റവും പുതിയതായി അവിടെ അമ്പത്തിമൂന്ന് ബൂത്തുകളാണ് പുതിയതായി വന്നിട്ടുള്ളത്. മൊത്തത്തിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളുണ്ട്. അതിൽ അൻപത്തിമൂന്നെണ്ണം പുതിയ ബൂത്തുകളാണ്. പതിനാല് പ്രശ്ന സാധ്യതാ ബൂത്തുകളുമുണ്ട്. മൂന്ന് ബൂത്തുകൾ വനമേഖലയിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ സുരക്ഷ ശക്തമാക്കേണ്ട സാഹചര്യം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സേനയെ വിന്യസിപ്പിച്ചുള്ള ഒരു സുരക്ഷ തന്നെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം, നിലമ്പൂരിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ടായ സാഹചര്യം തന്നെ നമ്മൾ ഏറെ ദിവസമായി നമ്മൾ ചർച്ച ചെയ്തതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ നിലമ്പൂർ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടന്നു എന്നുള്ളത് തന്നെ മാസങ്ങളായി രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം പി വി അൻവർ വലിയ രീതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ച് ആ എൽ ഡി എഫിൽ നിന്നും വിട്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചതോടെയാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത് നിലമ്പൂരിൽ. പിന്നീട് യു ഡി എഫിലേക്ക് ചേക്കേറുമെന്നൊക്കെ ഒരു സൂചനകളൊക്കെ ലഭിച്ചു. പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പ്രതികരണമൊക്കെ പ്രതികരണങ്ങളൊക്കെ ഉയർന്നു വന്നു. പിന്നീട് പി വി അൻവർ സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനുശേഷം യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള അതിൻ്റെ ഒരു പ്രതിരോധമൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് പി വി അൻവറിന്റെ യുദ്ധം ഈ എൽ ഡി എഫിനോടൊപ്പം യു ഡി എഫിനോടും കൂടിയായി എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. പ്രധാനമായും പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നു. പ്രതിപക്ഷ നേതാവുമായി ചർച്ച നടത്തി, എന്നാൽ പ്രതിപക്ഷ നേതാവ് അതിലൊന്നും കാര്യമായി പറയുന്നില്ല, അതിനെ സംബന്ധിച്ച് തീരുമാനങ്ങളൊന്നും പറയുന്നില്ല. തങ്ങളെ കക്ഷി ചേർക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നേരത്തെ തന്നെ തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നെങ്കിലും ആ തീരുമാനത്തിലേക്കൊന്നും അല്ലെങ്കിൽ ആ തീരുമാനം വെളിപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല എന്നുള്ളതൊക്കെ പി വി അൻവർ ഉന്നയിച്ചു. പിന്നീട് തൃണമൂൽ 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 സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തന്നെ ഒരുങ്ങുന്നു, അല്ലെങ്കിൽ യു ഡി എഫിൽ കക്ഷി ചേരാതെ തൃണമൂൽ സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. അല്ലെങ്കിൽ അതിനു മുൻപ് തൃണമൂൽ സ്ഥാനാർത്ഥിയാകും എന്നുള്ളതിനേക്കാളും മുമ്പ് അവിടെ ഒരു മത്സര സാധ്യതയ്ക്ക് ഉണ്ടോ അല്ലെങ്കിൽ അവിടെ ഒരു മത്സരത്തിനുണ്ടോ എന്നുള്ള ചില ആശങ്കകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഏറെ വൈകിയാണ് താൻ മത്സരിക്കുന്നു, ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് മത്സരിക്കുന്നു, ആദ്യഘട്ടത്തിൽ മത്സരിക്കുന്നില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. പിന്നീട് അന്ന് വൈകുന്നേരം തന്നെ, അതായത് രാവിലെ ആ ഒരു പ്രഖ്യാപനം നടത്തി മത്സരിക്കുന്നില്ല, മത്സരിക്കാൻ തൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ള തരത്തിലൊക്കെ പ്രഖ്യാപനമൊക്കെ നടത്തി. അന്ന് വൈകിട്ടോടുകൂടി ആ ഒരു നിലപാട് മാറ്റുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. കാരണം ജനങ്ങൾ ഒരുപാട് തന്നെ സമീപിക്കുന്നു, തന്നെ വിളിക്കുന്നു, അൻവർ മത്സരിക്കണം എന്നുള്ളൊരാവശ്യവുമായി നിരവധി പേർ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനായി അവർ ചെറിയ പണം അയക്കുന്നു, അഞ്ഞൂറ് ആയിരമായി അവർ പണം അയക്കുന്നു. പിന്നെ എങ്ങനെയാണ് തനിക്ക് മത്സരിക്കാതിരിക്കാൻ സാധിക്കുക എന്നുള്ളതൊക്കെ പി വി അൻവർ പറഞ്ഞു. പിന്നീട് പി വി അൻവർ മത്സരിക്കുന്നു, നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നു. ശേഷം തൃണമൂൽ സ്ഥാനാർത്ഥിയായാണ് നാമനിർദ്ദേശ പത്രിക പി വി അൻവർ കൊടുത്തതെങ്കിലും ആ നാമനിർദ്ദേശ പത്രിക തള്ളുന്ന സാഹചര്യമുണ്ടായി. അതായത് തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധിക്കില്ല, വേണമെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം എന്നുള്ളതൊക്കെ പിന്നീട് തീരുമാനമാകുന്നു. അതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ, രേഖകളൊക്കെ തൃണമൂലിന്റെ ഭാഗത്തു നിന്നും എത്തിക്കാത്തതാണ് ഇത്തരത്തിൽ ഒരു പ്രതിസന്ധിക്ക് കാരണം എന്നുള്ളതൊക്കെ പിന്നീട് കണ്ടെത്തുന്നു. അങ്ങനെ ആ സാഹചര്യമൊക്കെ മാറി പിന്നീട് അതൊരു ചതുഷ്കോണ മത്സരത്തിന് കളമൊരുങ്ങി. ആദ്യം യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുന്നു. അതിനു മുമ്പേ തന്നെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മളും വിലയിരുത്തിയിരുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്തോ അല്ലെങ്കിൽ വി എസ് ജോയിയോ എന്നുള്ള ചില വാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. രണ്ട് വിഭാഗങ്ങൾക്കുമായി രണ്ട് വിഭാഗങ്ങളെ രണ്ട് വിഭാഗങ്ങൾ അതിനുവേണ്ടി പോര്, അതായത് പ്രത്യക്ഷമല്ലെങ്കിലും പരോക്ഷമായി ചില പോരുകളൊക്കെ കോൺഗ്രസിനുള്ളിലൊക്കെ നടന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് എന്തായാലും ആര്യാടൻ ഷൗക്കത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നു. ആര്യാടൻ ഷൗക്കത്ത് തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് പ്രഖ്യാപിക്കുന്നു. പിന്നീടാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രഖ്യാപനം വരുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ പി വി അൻവർ രണ്ട് തവണ അവിടെ എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്നു. അതായത് വർഷങ്ങളായി എൽ ഡി എഫ് അവിടെ സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ ആ സ്ഥിതി മാറി സ്വന്തം ചിഹ്നത്തിലാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിന് വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാട്ടുകയാണ് ഈ ഒരു സ്ഥാനാർത്ഥി ആ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ എൽ ഡി എഫ് ചെയ്തത് എന്നുള്ളതും കൂടിയാണ്. എൽ ഡി എഫിലെ ശക്തനായ യുവ നേതാവ് എം സ്വരാജിനെ, അതായത് മണ്ഡലത്തിലെ നിലമ്പൂർ സ്വദേശിയായിട്ടുള്ള എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിർത്തുക വഴി വലിയൊരു പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിനുണ്ട്, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനുണ്ട്. ഇത് നിയമസഭ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം എത്തരത്തിൽ ആർക്കൊപ്പമായിരിക്കുമോ അവർക്കൊപ്പം തന്നെയായിരിക്കും കേരളവും ഉണ്ടാവുക എന്നുള്ളൊരു പ്രതീക്ഷ കൂടി വെക്കുന്നു. അത്രത്തോളം പ്രാധാന്യം മുന്നണികൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന് നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതൊരു പ്രത്യേകതയും കൂടി ഈ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുണ്ട്. ഒപ്പം തന്നെ ഈ രണ്ട് മുന്നണികൾക്കൊപ്പം പിടിച്ചു നിൽക്കാനായി ആദ്യഘട്ടത്തിൽ എൻ ഡി എ മുന്നണി വലിയ രീതിയിൽ പാടുപെട്ടു എന്ന് തന്നെ പറയണം. കാരണം ആദ്യഘട്ടത്തിൽ ഇതൊരു അനാവശ്യ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കം, ഒപ്പം തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ അടക്കം പറഞ്ഞതാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് വലിയ പ്രസക്തിയില്ല, കാരണം വെറും പത്ത് മാസം കൂടിയേ ഉള്ളൂ. ആ ഒരു പത്ത് മാസത്തിന് വേണ്ടി എന്തിന് ജനങ്ങളുടെ പണം പണം വെറുതെ കളയുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നും എൻ ഡി എയുടെ ഭാഗത്തുനിന്നുമൊക്കെ വരുന്നത്. എന്നാൽ പിന്നീട് അവിടെ ഒരു സ്ഥാനാർത്ഥി വേണമെന്നുള്ളൊരു ആവശ്യം ആ ഒരു മുന്നണിയിൽ തന്നെ ശക്തമായി ഉയർന്നിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ബി ജെ പി ആ ഒരു സ്ഥാനമൊഴിഞ്ഞ്, അല്ലെങ്കിൽ തങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, വേണമെങ്കിൽ ബി ഡി ജെ എസിന് നിർത്താം എന്നുള്ള തരത്തിൽ ബി ജെ പി അവിടുന്ന് ഒഴിയുന്നു. പിന്നീട് ആ ഒരു ഉത്തരവാദിത്തം ബി ഡി ജെ എസിലേക്ക് എത്തുന്നു. കാരണം ബി ഡി ജെ എസ് അവിടെ മുൻപും പലതവണ മത്സരിച്ചതാണ്. അതല്ലെങ്കിൽ ഓരോ കൊല്ലം കൂടുമ്പോഴും അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ മാറി മാറി മത്സരിക്കുന്ന ഒരു പതിവാണ് നിലമ്പൂരിൽ എപ്പോഴും ഉള്ളത്. ഒരു കൊല്ലം ബി ജെ പി മത്സരിക്കുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് ആണ് അവിടെ മത്സരിക്കുക. പക്ഷേ ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, ആ ഒരു കണക്കുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയേക്കാളും കൂടുതൽ വോട്ടുകൾ ഉയർത്താൻ, എൻ ഡി എ മുന്നണിക്കുള്ള വോട്ടുകൾ ഉയർത്താൻ ബി ഡി ജെ എസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. എന്തായാലും ഇത്തവണയും ബി ഡി ജെ എസിന് തന്നെ ആ ഒരു ഉത്തരവാദിത്തം നൽകാം, ഉത്തരവാദിത്തത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് ബി ഡി ജെ എസിനെയും തള്ളിവിടുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ബി ഡി ജെ എസ് ഒരു വലിയ താല്പര്യം ഈ ഒരു നിലമ്പൂർത്തെ ഉപതെരഞ്ഞെടുപ്പിൽ കാണിച്ചില്ല എന്നതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം വീണ്ടും ബി ജെ പിയിലേക്ക് വരുന്നു. പിന്നീട് ബി ജെ പി അവിടുത്തെ മൂന്ന് പ്രാദേശിക നേതാക്കളുടെ പേര് പട്ടികയിൽ ചേർക്കുന്നു, സ്ഥാനാർത്ഥി പട്ടികയിൽ മൂന്ന് പ്രാദേശിക നേതാക്കൾ ചേർക്കുന്നു. അത് ആരെന്ന് പോലും നമുക്ക് ചില നിക്ക നമുക്ക് വ്യക്തമായിരുന്നില്ല ആ ഒരു ഘട്ടത്തിൽ. ചില സമയങ്ങളിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ്, എൻ ഡി എയുടെ ഭാഗത്തു നിന്നുള്ള സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പേ കോൺഗ്രസിന്റെ ചില നേതാക്കളെ ബി ജെ പി സമീപിച്ചു എന്നുള്ള ചില സൂചനകളൊക്കെ നമുക്ക് ലഭിച്ചു. എന്നാൽ അതൊക്കെ വെറും സാധാരണ നിലയിലുള്ള കൂടിക്കാഴ്ചയായിരുന്നു എന്ന് പറഞ്ഞ് ബി ജെ പി തള്ളുന്നതും നമ്മൾ കണ്ടതാണ്. പിന്നീടാണ് അവിടുത്തെ പ്രാദേശിക നേതാവായിരുന്ന കോൺഗ്രസ്, കേരള കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന, കേരള കോൺഗ്രസ് അംഗമായിരുന്ന ഈ ഒരു സ്ഥാനാർത്ഥിയിലേക്ക്, എൻ ഡി എ സ്ഥാനാർത്ഥിയിലേക്ക് പിന്നീട് എത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹം അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹം ഏറെക്കാലം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലായിരുന്നു. പിന്നീട് ഈ ഒരു അവസാന ഘട്ടത്തിലും അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പ് വരെയും അദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അംഗമായിരുന്നു എന്നുള്ളതും കൂടിയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് അദ്ദേഹം ബി ജെ പി അംഗത്വം സ്വീകരിച്ച് വരുന്നത് എന്നുള്ളതും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയും കൂടി നിർത്തിയപ്പോൾ അവിടെ ഒരു ചതുഷ്കോണ മത്സരത്തിന് കളമൊരുങ്ങി എന്നുള്ളതാണ്. കാരണം അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ സംബന്ധിച്ച് നിലമ്പൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു വരുന്ന അഭിഭാഷകനാണ്. ഒപ്പം തന്നെ മലയോര മേഖലയിൽ ശക്തമായ സ്വാധീനമുള്ള ക്രൈസ്തവ വോട്ടുകൾ ഒരുപാട് ഉയർത്താൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടുകൂടിയാണ് എൻ ഡി എ മുന്നണി ഇത്തരത്തിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ നിർത്തിയത് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ തന്നെ അവിടെ ഒരു വലിയൊരു കടുത്ത മത്സര മത്സര സാധ്യത തെളിഞ്ഞു വന്നു എന്നുള്ളതും കൂടിയാണ്. പിന്നീട് പി വി അൻവറും കൂടി ഈ ഒരു രംഗത്തേക്ക് വരുമ്പോൾ നാല് പേർ, ആ ഒരു ശക്തരായ നാല് പേർ തമ്മിൽ അങ്ങോട്ട് മത്സരിക്കുന്നു എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തി കാര്യങ്ങൾ. പിന്നീട് ഉയർന്ന വിവാദങ്ങൾ, ഒരുപാട് വിവാദങ്ങൾ, ആരോപണങ്ങൾ, നിലമ്പൂരിലെ പോലെ ഒരു പെട്ടി വിവാദം ഇവിടെയും ഉടലെടുത്തു വരുന്നു. എന്നാൽ ഇവിടെ ആ ഒരു പെട്ടി വിവാദം അത്രത്തോളം കനത്തിട്ടില്ല എന്നുള്ളത് കൂടിയാണ്. അല്ലെങ്കിൽ നിലമ്പൂരിൽ, ക്ഷമിക്കണം, പാലക്കാട് എത്തരത്തിലായിരുന്നു പെട്ടി വിവാദം കൊടികുത്തി വാണത്, അത്തരത്തിലുള്ള ഒരു വലിയൊരു തരത്തിലുള്ളൊരു ആളിക്കത്തൽ ആ ഒരു നിലമ്പൂരിലെ പെട്ടി വിവാദത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏറ്റവും ഒടുവിൽ നിശബ്ദ പ്രചാരണ ദിനത്തിൽ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദന്റെ തിരുത്തൽ പ്രസ്താവനയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനു മുമ്പ് എം വി ഗോവിന്ദൻ പറഞ്ഞതും പിന്നീട് ആ ക്ഷമിക്കണം എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതും പിന്നീട് എം വി ഗോവിന്ദൻ മാസ്റ്റർ അത് തിരുത്തി പറഞ്ഞതുമൊക്കെ നമ്മൾ കൃത്യമായി കണ്ടതാണ്. ആർ എസ് എസുമായി തങ്ങൾ അടിയന്തരാവസ്ഥാ കാലത്ത് ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുമായി ഒത്തുചേർന്ന് സമരം ചെയ്തിട്ടുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രസ്താവന നടത്തിയത്. പിന്നീട് അതിനെ തള്ളു തള്ളുന്ന സാഹചര്യം കണ്ടു. കാരണം ആർ എസ് എസുമായി യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടുകളും തങ്ങൾ നടത്തിയിട്ടില്ല. അന്നും ഇന്നും എന്നും ആർ എസ് എസുമായി ഒരിക്കലും ഒന്നിക്കുകയില്ല, ആർ എസ് എസ് വർഗീയവാദികളാണ് എന്നുള്ളത് വീണ്ടും എടുത്ത് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ പിന്നീട് ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവനയെ വീണ്ടും വിശദീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും രംഗത്തെത്തിയത്. ആ ഒരു ആ ഒരു പ്രസ്താവന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം എന്നുള്ളത് തന്നെ എൽ ഡി എഫിന് വലിയ പ്രതീക്ഷ നൽകുന്നു. കാരണം എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് വളച്ചൊടിക്കുകയാണ് കൂടുതൽ പേരും ചെയ്തത്. തങ്ങൾ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, തങ്ങൾ നിലപാടുള്ള പാർട്ടിയാണ്, അന്നും ഇന്നും നാളെയും ഒന്നും ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടാകില്ല, ഒരിക്കലും ബന്ധമുണ്ടാകില്ല എന്നുള്ള എന്നുള്ളത് അടിയുറപ്പിച്ച് പറഞ്ഞിരിക്കുക പറഞ്ഞിരിക്കുന്നു ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തായാലും ഈ ഒരു മണ്ഡലത്തിലെ പ്രചാരണം തന്നെ വളരെ ശക്തമായിരുന്നു. ശക്തരായ മുന്നണിയിലെ ശക്തരായ നേതാക്കളെ കൊണ്ടുവന്നാണ് ഓരോ മുന്നണിയും അവരുടെ പ്രചരണം മുന്നോട്ട് നയിച്ചത്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ് എൽ ഡി എഫിന് വേണ്ടി അവിടുത്തെ നിരവധി കൺവെൻഷനുകളിൽ വന്നത്. വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചു. പി വി അൻവറിനെതിരെയും ബി ജെ പിക്കെതിരെയും കോൺഗ്രസിനെതിരെയും ഒക്കെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. ഇപ്പുറത്തെ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും നിരവധി നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ, പ്രിയങ്ക ഗാന്ധി അടക്കം വന്നിരുന്നു. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ചില പ്രചരണ യാത്രകൾ, പ്രചരണ ജാഥകൾ. N D A N D എയുടെ ഭാഗം നോക്കിയാൽ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ വന്ന് ആ ആ ഒരു മണ്ഡലത്തിൽ കടുത്ത ഒരു പ്രചരണം അല്ലെങ്കിൽ ശക്തമായൊരു പ്രചരണം നടപ്പാക്കി. കൂടുതൽ വീടുകൾ കേടി കയറി ഇറങ്ങിയുള്ള പ്രചാരണമൊക്കെ തന്നെയായിരുന്നു. പി വി അൻവറിലേക്ക് വരുമ്പോൾ പി വി അൻവർ കൊട്ടിക്കലാശം പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു കൊട്ടിക്കലാശത്തിന്റെ സമയത്ത് പോലും വീടുകൾ കയറി ഇറങ്ങിയാണ് അദ്ദേഹം പ്രചാരണം നടത്തിയത് എന്നുള്ള ഒരു വ്യത്യസ്തമായൊരു പ്രചരണ രീതി കൂടി പി വി അൻവർ ആ ഒരു മണ്ഡലത്തിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം കണ്ടു. കാരണം ഒരു ഭാഗത്ത് കൊട്ടിക്കലാശം കൊട്ടിക്കയറുമ്പോൾ ഇവിടെ വീടുകൾ കയറി ഇറങ്ങി അദ്ദേഹം വോട്ടർമാരോട് വോട്ടർമാരോട് വോട്ട് ചോദിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു സാഹചര്യം ഇന്നിപ്പോൾ ഈ ഒരു വോട്ടിംഗ് ഇത്രത്തോളം പുരോഗമിച്ചു വരുന്നു. വോട്ടിംഗ് എത്ര ശതമാനമായി എന്നുള്ളതിനെ സംബന്ധിച്ച് കണക്കുകളൊക്കെ അല്പസമയത്തിനുള്ളിൽ തന്നെ വരും. എന്തായാലും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുപത്തി ആറ് ദശാംശം ആറ് ശതമാനമാണ് വോട്ടിംഗ് ശതമാനമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തവണ അതിൽ കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തും എന്നുള്ള പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേർ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തും എന്നുള്ളതും കൂടിയാണ്. ഇത്തവണ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പുതിയ വോട്ടർമാരാണ് ഉള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ ഒരു ഈ വരാൻ പോകുന്ന ഏഴായിരം ഏഴായിരത്തിലധികമുള്ള വോട്ടുകൾ ഏത് ഭാഗത്തേക്കായിരിക്കും എന്നുള്ളതും കൂടിയുണ്ട്. അത്തരത്തിലുള്ള പ്രതീക്ഷകൾ, അത്തരത്തിലുള്ള ചില ആശങ്കകൾ ഒക്കെ തന്നെയുണ്ട്. ഇപ്പോൾ നിലവിൽ വീട്ടിക്കുത്ത് സ്കൂളിൽ, എൽ പി സ്കൂളിൽ ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തും എന്നുള്ളതും കൂടി ചില വിവരങ്ങൾ ലഭിക്കുന്നു. രേഖപ്പെടുത്തി എന്നുള്ളതാണ്. Aryadan Shoukath U D F സ്ഥാനാർത്ഥിയാണ്. ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ നിലമ്പൂർ ടൗൺ മോഡൽ സ്കൂളിൽ അബ്ദുൾ വഹാബ് എം പി വോട്ട് രേഖപ്പെടുത്തി. അങ്ങനെ പ്രമുഖർ നേരത്തെ തന്നെ അതിരാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോകുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ആ ഒരു യന്ത്രത്തകരാർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. വഴിക്കടവ് എ യു പി സ്കൂളിലെ ബൂത്ത് മുപ്പത്തി അഞ്ചിലെ യന്ത്രത്തകരാർ ഇനിയും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അത് പരിഹരിക്കുമെന്ന് തന്നെ ചില വിവരങ്ങൾ ലഭിക്കുന്നു. Nilambur Ayisha, M Swaraj, U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, ഒപ്പം തന്നെ അബ്ദുൾ വഹാബ് എം പി, അങ്ങനെ നിരവധി പ്രമുഖർ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി. ഇനിയും പ്രമുഖർ വരാനുണ്ട് വോട്ട് രേഖപ്പെടുത്താനായി. എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖരൊക്കെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജും വോട്ട് രേഖപ്പെടുത്തും അല്പസമയത്തിനുള്ളിൽ എന്നുള്ള ചില സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. എന്തായാലും രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തിലധികം വോട്ടർമാരുണ്ട് ഈ ഒരു നിലമ്പൂർ മണ്ഡലത്തിൽ. അതിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം പുരുഷന്മാരാണ്, ഒരു ലക്ഷത്തി പതിനെട്ടായിരം പേർ സ്ത്രീകളാണ്. ഇത്തരത്തിൽ ഇവർക്കൊക്കെ ഇവരെല്ലാവരും വോട്ട് രേഖപ്പെടുത്തും. ഈ വോട്ടുകളെല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞ തവണത്തെക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റും. അല്ലെങ്കിൽ മുൻപത്തെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ പി വി അൻവർ ആയിരുന്നു, രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പി വി അൻവർ ജയിച്ചത്. അതായത് നേരിയ ഭൂരിപക്ഷം എന്ന് തന്നെ പറയാം. കൊടി കോൺഗ്രസ് വലിയ രീതിയിൽ അവിടെ ഒരു മത്സര സാധ്യത ഉയർത്തിയിരുന്നു. കഴിഞ്ഞ തവണ വി വി പ്രകാശ് ആയിരുന്നു മത്സരിച്ചത്. അപ്പോൾ L D F U D F അവിടെ വലിയ രീതിയിൽ മത്സര സാധ്യത ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നേരിയ ഭൂരിപക്ഷത്തിലാണ് പി വി അൻവർ ജയിച്ചത്. അപ്പോൾ ഇത്തവണ കോൺഗ്രസിന് വലിയൊരു വിജയപ്രതീക്ഷ ഉണ്ട് എന്നുള്ളതാണ്. കൂടുതൽ ഭൂരിപക്ഷം, പതിനയ്യായിരത്തിലധികം ഭൂരിപക്ഷം തങ്ങൾ നേടുമെന്നുള്ള പ്രതീക്ഷയാണ് യു ഡി എഫിനുള്ളത്. എൻ ഡി എക്ക് ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് തങ്ങൾ ഇവിടെ വലിയ രാഷ്ട്രീയ ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശനങ്ങളല്ല തങ്ങൾ കുറച്ചത്, തങ്ങളുടെ പ്രകടന പത്രികയാണ് ജനങ്ങളോട് സംസാരിച്ചത്. ആ ഒരു പ്രകടന പത്രികയിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ച് തന്നെയാണ് എൻ ഡി എ മുന്നണിയും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വിജയപ്രതീക്ഷ ഒട്ടും തന്നെ കുറവില്ല എൻ ഡി എ മുന്നണിക്കും. പി വി അൻവറിനെ സംബന്ധിച്ചും വലിയ വിജയപ്രതീക്ഷ തന്നെയാണ്. കാരണം രണ്ട് തവണ എം എൽ എ ആയ മണ്ഡലമാണ്. സ്വതന്ത്രനായി അന്ന് എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്നെങ്കിലും ഇപ്പോൾ അത് പൂർണ്ണമായും സ്വതന്ത്രനായി തന്നെയാണ് മത്സരിക്കുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ കൂടിയുണ്ട്. എങ്ങനെ ഇരുന്നാലും പി വി അൻവറിന് അവിടെ മത്സരിച്ച് ജയിക്കാൻ സാധിക്കുമോ എന്നുള്ള ചില ചോദ്യങ്ങളുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. കാരണം രണ്ട് തവണ എം എൽ എ ആയി, പിന്നീട് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു. എന്നിട്ട് വീണ്ടും ഈ എം എൽ എ സ്ഥാനം രാജിവെച്ചത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് തന്നെ നിലമ്പൂർ കടന്നത്. ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും പി വി അൻവർ എന്തിന് മത്സരിക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ പല ഭാഗത്തു നിന്നുമൊക്കെ ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള ചില വിമർശനങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇനിയിപ്പോൾ പി വി അൻവറിനോട് ഒപ്പം നിൽക്കുമോ, പി വി അൻവറിനൊപ്പം ആയിരിക്കുമോ നിലമ്പൂർ എന്നുള്ളതൊക്കെയാണ് പ്രധാനമായും കണ്ടറിയേണ്ടത്. എന്തായാലും പോളിംഗ് മികച്ച രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുവരെ നിലവിൽ സംഘർഷാവസ്ഥയൊന്നും ഒരു ബൂത്തുകളിലും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും കൂടിയുണ്ട്. കാരണം പതിനാല് പ്രശ്ന സാധ്യതാ ബൂത്തുകളാണ്, മൂന്ന് ബൂത്തുകൾ വനമേഖലയിലാണ്. ഇവിടെയൊക്കെ സുരക്ഷയ്ക്കായി പോലീസും അർദ്ധസൈനിക വിഭാഗവും ഒക്കെ ഉണ്ട് എന്നുള്ളതും കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. വൃദ്ധ.
തീർച്ചയായും കുറ്റമറ്റ രീതിയിലെല്ലാം തന്നെ തയ്യാറെടുപ്പുകളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയിരുന്നു. അതിനുള്ളിലാണ് ഇപ്പോൾ നിലവിൽ ഒരു വോട്ടിംഗ് യന്ത്രത്തിന് തകരാറ് രേഖപ്പെടുത്തിയിരിക്ക കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ അത് വോട്ടിംഗ് യന്ത്രത്തിൽ തകരാർ കണ്ടെത്തിയിരിക്കുന്നത് വഴിക്കടവ് എ യു പി സ്കൂളിലെ ബൂത്ത് മുപ്പത്തി അഞ്ചിലാണ് വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ കണ്ടെത്തിയിരിക്കുന്നത്. ബൂത്തിൽ വോട്ടെടുപ്പ് വൈകുന്നു, തീയതിയും സമയം വോട്ടിംഗ് വോട്ടിംഗ് യന്ത്രത്തിൽ കാണിക്കുന്നില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ നിരവധി ആളുകളാണ് ഇപ്പോഴും കനത്ത മഴയെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. പ്രമുഖരടക്കമുള്ള ആളുകൾ അവിടെ വോട്ട് രേഖപ്പെടുത്തുന്നു. വി ടി കുഞ്ഞ് വി ടി കുത്ത് എൽ പി സ്കൂളിൽ ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലമ്പൂർ ടൗൺ മോഡൽ സ്കൂളിൽ അബ്ദുൾ വഹാബ് എം പി വോട്ട് രേഖപ്പെടുത്തി. തുടങ്ങിയ നിരവധി ആളുകളടക്കം തന്നെ ഈ പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടുണ്ട്, വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജോലിക്ക് പോകേണ്ട ആളുകളടക്കം തന്നെ അതിരാവിലെ തന്നെ ഈ കേന്ദ്രത്തിലെത്തി വോട്ടുകൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. വി ടി കുത്ത് എൽ പി സ്കൂളിലാണ് ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഓരോ വോട്ട് ഓരോ സ്ഥാനാർത്ഥികളും ഇവിടെ എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി ആളുകളും, പ്രമുഖരടക്കമുള്ള നിരവധി ആളുകളാണ് ഇവിടെ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്, നിലവിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കുറ്റമറ്റ രീതിയിലെല്ലാം തന്നെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിട്ടും ഇത്തരത്തിൽ വോട്ടിംഗ് യന്ത്രത്തിന് തകരാറാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പരിഹരിക്കാനായിട്ടില്ല. ഇതിനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. വഴിക്കടവ് എ യു പി സ്കൂളിലെ ബൂത്ത് മുപ്പത്തി അഞ്ചിലാണ് ഈ യന്ത്ര തകരാറ് കണ്ടെത്തിയിരിക്കുന്നത്. ബൂത്തിൽ ഇപ്പോഴും വോട്ടിംഗ് വൈകുന്ന ഒരു സാഹചര്യമാണ്. യന്ത്രത്തിൽ തീയതിയും അതോടൊപ്പം തന്നെ ഈ ഡേറ്റ് ഒന്നും കാണുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ഈ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം ഇതിൽ ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരം തന്നെ ഇതിൽ പ്രകടമാകുമോ എന്നെല്ലാം തന്നെ നമുക്ക് അറിയേണ്ടതില്ലേ?
തീർച്ചയായും അത് തന്നെയാണ് അറിയാനുള്ളത് വൃന്ദ. കാരണം ഭരണവിരുദ്ധ വികാരം അത്രത്തോളം നിലമ്പൂരിലുണ്ട് എന്നുള്ളതാണ് പി വി അൻവറിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പല പ്രസ്താവനകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ അത് പൂർണ്ണമായും അത്തരത്തിലൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്നുള്ളതാണ് ഈ ഒരു വോട്ടിങ്ങിലൂടെ, ഈ ഒരു പോളിങ്ങിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുക. ഇരുപത്തി മൂന്നോടുകൂടി നമുക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തമായൊരു ചിത്രം കിട്ടും. ആന്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വികാരം അവിടെ വലിയൊരു ചർച്ചയായിട്ടുണ്ടോ? പി വി അൻവറിന്റെ പല ആരോപണങ്ങളും നിലമ്പൂരിലെ ജനങ്ങൾ മുഖവുരയ്ക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് പ്രധാനമായും അറിയേണ്ടത്. പോളിംഗ് അങ്ങനെ പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാളും പോളിംഗ് ഉയരുകയാണെങ്കിൽ അത്തരത്തിലുള്ള ചില ഈയൊരു ഭരണവിരുദ്ധ വികാരത്തിന് സാധ്യത നിലമ്പൂരിലുണ്ട് എന്നുള്ളത് നമുക്കൊരു ചെറിയ രീതിയിൽ വ്യക്തമാകും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തെക്കാളും പോളിംഗ് ഉയരും എന്നുള്ളതാണ്. അതേസമയം ഈ ഒരു പോളിംഗ് ഉയർത്തി തങ്ങളുടെ ഭൂരിപക്ഷം ഉയർത്തുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. നമ്മൾ ഇതിനെ സംബന്ധിച്ച് പ്രചരണം ശക്തമായി നടന്നിരുന്നു എല്ലാ മുന്നണികളുടെ ഭാഗത്തു നിന്നും. അതിൽ ചാണ്ടിയുമ്മൻ ചാണ്ടിയുമ്മൻ അടക്കമുള്ള എം എൽ എമാർ ആ ഒരു മണ്ഡലത്തിലെത്തി അത്രത്തോളം വീടുകൾ, മൂവായിരത്തിലധികം വീടുകൾ കയറി സന്ദർശനം നടത്തിയിരുന്നു ചാണ്ടിയുമ്മൻ. വലിയ രീതിയിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ പ്രശംസ നേടിയിരുന്നു ചാണ്ടിയുമ്മൻ എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അത്രത്തോളം ആക്റ്റീവായി ജോലി ചെയ്യുന്ന, അത്രത്തോളം ആക്റ്റീവായി പ്രവർത്തിക്കുന്ന നിരവധി നേതാക്കൾ ആ മണ്ഡലത്തിലെത്തി മികച്ച രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. പി വി അൻവറിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ സംബന്ധിച്ചും ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചും എം സ്വരാജിനെ സംബന്ധിച്ചുമൊക്കെ ശക്തമായൊരു പ്രചരണം, ശക്തമായ വിവാദങ്ങൾ, ശക്തമായ ആരോപണങ്ങൾ, ശക്തമായ പ്രത്യാരോപണങ്ങളൊക്കെ അവിടെ ഈ നാല് സ്ഥാനാർത്ഥികളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അത്രത്തോളം അത്രയധികം ആരോപണങ്ങളൊക്കെ വരുമെങ്കിലും ഈ ഒരു സാധ്യത അല്ലെങ്കിൽ നിലമ്പൂരിലെ ഏറ്റവും പ്രധാനമായും നിലമ്പൂരിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് അവിടെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമോ എന്നുള്ളതും കൂടിയാണ് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം അവിടുത്തെ ആവശ്യങ്ങൾ പലതും നടത്തി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വിഭാഗം ജനങ്ങൾ അവിടെ പറയുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ജനങ്ങൾ എം സ്വരാജിനൊപ്പമാണ് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്നുള്ളതും കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില തർക്കങ്ങളൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പിലെയും പോലെ ഇവിടെയും അവിടെ ബാധിക്കുന്നുണ്ട്. ഈ ഒരു പോളിംഗിലോട് കൂടിയാണ് നമുക്ക് അത് കൃത്യമായി അറിയാൻ സാധിക്കുക. ഈ എം സ്വരാജിൻ്റെ വരവോടെ ഈ ഒരു വലിയൊരു വിജയം നിലമ്പൂരിൽ സാധ്യമാകും, അത് ഇടതുപക്ഷത്തിന് പൂർണ്ണമായും നിലമ്പൂർ മണ്ഡലം ലഭിക്കും എന്നുള്ള പ്രതീക്ഷ ഇടത് ഇടതുമുന്നണി വെച്ച് പുലർത്തുമ്പോൾ തങ്ങളുടെ കയ്യിൽ എത്രയോ കാലമായി എത്രയോ വർഷങ്ങളായി തങ്ങളുടെ പക്കലുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്ന നിലമ്പൂർ മണ്ഡലം വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണിയും മുന്നോട്ട് പോകുന്നത്. അല്ല, തിരിച്ച് എൻ ഡി എ മുന്നണിയിലേക്ക് വരുമ്പോൾ ഇതുവരെ ലഭിക്കാത്ത വലിയ രീതിയിൽ മുസ്ലിങ്ങളുടെ സാന്നിധ്യമുള്ള മുസ്ലിം വോട്ടുകൾ ധാരാളമുള്ള നിലമ്പൂരിൽ തങ്ങൾക്കൊരു വിജയം സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷ എൻ ഡി എ മുന്നണിയും വെച്ചു പുലർത്തുന്നു. അതോടൊപ്പം ഭരണവിരുദ്ധ വികാരം എടുത്തു കാട്ടുന്ന പോലെ എൽ ഡി എഫിനെതിരെയും യു ഡി എഫിനെതിരെയും നിന്ന് മത്സരിക്കുന്ന പി വി അൻവർ അത്തരത്തിൽ തന്നെ പറയണം. കാരണം ആദ്യഘട്ടത്തിൽ സർക്കാരിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെയായിരുന്നു പോരെങ്കിൽ പിന്നീട് സംസ്ഥാന സർക്കാരിനെതിരെയും അതായത് ഇടതുപക്ഷത്തിനെതിരെയും യു ഡി എഫിനെതിരെയും ഒക്കെ പോര് കടുപ്പിക്കുന്ന പി വി അൻവറിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പി വി അൻവർ ജയിക്കുന്നതിലൂടെ അവിടുത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തിനെതിരെയും യു ഡി എഫിനെതിരെയുമാണ് എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മൾ അത്തരത്തിൽ പി വി അൻവറിനൊരു വിജയമുണ്ടായാൽ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് പോളിംഗ് മികച്ച രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടർമാരുണ്ട് ആ ഒരു മണ്ഡലത്തിൽ. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പുതിയ വോട്ടർമാരാണ് ഉള്ളത്.